നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയുടെ മുമ്പിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു. വളരെയധികം സ്നേഹിച്ചുകൊണ്ട് നബി തങ്ങളെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹത്തിനൊരു മാതാവുണ്ടായിരുന്നു. ആ മാതാവിനാണെങ്കിൽ ഒരൊറ്റ മോനായിരുന്നു, ഉവൈസുൽ ഖർനി മാത്രമായിരുന്നു. ഉമ്മയെ ശുശ്രൂഷിച്ച് പരിപാലിച്ച് ജീവിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് റസൂലിനെ കാണാനുള്ള ഒരു അവസരം ഉണ്ടായില്ല. ഉവൈസുൽ ഖർനി ഉമ്മാനോട് പറയാണ്, ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി യമനിൽ നിന്നും ജസീറത്തുൽ അറബ് കടന്ന് ഞാൻ മക്കയിൽ പോയിട്ട് എൻ്റെ റസൂലിനെ കാണട്ടെ എന്ന് ആഴ്ചകളോളം മാസങ്ങളോളം യാത്രകൾ ചെയ്ത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് വീട്ടിലേക്ക് എത്തിയ സമയത്ത് അള്ളാഹിൻ്റെ റസൂൽ അവിടെ ഉണ്ടാവുന്നില്ല. പോകുന്ന സമയത്ത് ഉമ്മ കൊടുത്തൊരു ഉപദേശം ഉണ്ടായിരുന്നു, ഈ ഉമ്മ ഇവിടെ ഒറ്റക്കാണ്, റസൂലിനെ കണ്ടില്ലെങ്കിൽ ഒരുപാട് വൈകാൻ പാടില്ല, കാരണം ഒരേ ഒരു മോനാണ്, അപ്പോൾ ഈ മോൻ്റെ കാരണം കൊണ്ടാണ് ഇവർ കഴിഞ്ഞു പോകുന്നത്. ഒട്ടകത്തെ മേയ്ക്കലാണ് അദ്ദേഹത്തിൻ്റെ തൊഴിൽ. അദ്ദേഹം അങ്ങനെ റസൂലിനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോഴാണ് അറിയുന്നത് റസൂൽ ഒരു ധർമ്മ സമരത്തിന് ഒരു ഗസ്വയിലേക്ക് പോയിരിക്കുകയാണ്. അനുചരന്മാരായിട്ടുള്ള സ്വഹാബികൾ പറയാണ്, അള്ളാഹിൻ്റെ റസൂൽ വരാൻ ചിലപ്പോൾ ആഴ്ചകളെടുക്കാം, ചിലപ്പോൾ മാസങ്ങളെടുക്കാം. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ കാതങ്ങൾ താണ്ടി അവിടെ എത്തിയിട്ട് വീണ്ടും ഉമ്മാക്കൊരു കൂട്ടിന് വേണ്ടിയിട്ട് അദ്ദേഹം ആയിരക്കണക്കിന് കിലോമീറ്റർ വീണ്ടും റിട്ടേൺ ഉമ്മാൻ്റെ അരികിലേക്ക്, ഈ ഒരു യമനിലേക്ക് തന്നെ, അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു മടങ്ങാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും റസൂലിനെ കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷേ റസൂലിന് അദ്ദേഹത്തെ അറിയാമായിരുന്നു. ഉമർ തങ്ങളോട് അള്ളാഹിൻ്റെ റസൂൽ പറയുന്നുണ്ട്, കർണി എന്ന് പറയുന്ന കുടുംബത്തിൽ നിന്നും മുറാദ് ഗോത്രത്തിൽ നിന്നും യമനുകാരനായ ഒരു ഉവൈസ് എന്ന് പറയുന്ന ഒരാൾ എൻ്റെ കാലശേഷം വരും, നിങ്ങൾ അദ്ദേഹത്തോട് പാപമോചനത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ദ്വാരിപ്പിക്കണം, കാരണം അദ്ദേഹത്തിൻ്റെ ദുആക്ക് ഇജാബത്തുണ്ട്, കാരണം അദ്ദേഹം ഉമ്മയെ വളരെയധികം സ്നേഹിച്ച വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കൊണ്ട് നിങ്ങൾ ദ്വാരിപ്പിക്കണം. ആരോടാണ് പറയുന്നുള്ളത്? ലൗകാന ബഅദി നബി, എൻ്റെ കാലശേഷം ഒരു നബി വരാനുണ്ടെങ്കിൽ ലകാന ഉമർ, അത് ഉമറായേനെ. ആ ഉമർ തങ്ങളോടാണ് അള്ളാന്റെ റസൂൽ പറയുന്നുള്ളത്. അങ്ങനെ അള്ളാന്റെ റസൂലിന്റെ കാലം കഴിഞ്ഞു. ഓരോ വർഷവും ഹാജിമാരൊക്കെ യമനിൽ നിന്ന് വരുന്ന സമയത്ത് അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉവൈസ് എന്ന് പറഞ്ഞ ആളുണ്ടോ നോക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ നീണ്ട പ്രവാചക വഫാത്തിന് ശേഷം പത്തു വർഷത്തിന് ശേഷം ജബൽ അബീ ഖുബൈസിൽ കയറിയിട്ട് ഉമർ തങ്ങൾ ചോദിക്കുകയാണ്, യമനിൽ നിന്ന് വന്നവരുണ്ടോ? യമനിൽ നിന്ന് വന്നുള്ള ആളുകൾ മാത്രം നിൽക്കുക, ബാക്കിയുള്ള ആളുകൾ ഇരിക്കുക. യമനുകാരായിട്ടുള്ള ആളുകൾ മാത്രം നിൽക്കുകയാണ്. മുറാദ് ഗോത്രത്തിൽ നിന്ന് വന്ന ആളുകൾ മാത്രം നിൽക്കുക, ബാക്കിയുള്ള ആളുകളൊക്കെ ഇരിക്കുക. അപ്പോഴും കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. മുറാദ് ഗോത്രത്തിൽ നിന്ന് കറന് കുടുംബത്തിൽ നിന്ന് വന്ന ആളുകളെ മാത്രം നിൽക്കുക, ബാക്കിയുള്ള ആളുകൾ ഇരിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഒരൊറ്റ ഒരു മെലിഞ്ഞ ഒരു നീണ്ട താടിയുള്ള ഒരു വയസ്സായ ഒരു മനുഷ്യന് മാത്രം നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ആന്തമിൻ കർൺ, നിങ്ങൾ കർണൻ നിന്നാളാണോ? അതെ. ആന്തമിൻ മുറാദ്, മുറാദ് നിന്നാണോ? അതെ. ആന്തമിൻ യമൻ, നിങ്ങൾ യമനുകാരനാണോ? അതെ. അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഉവൈസ് എന്നയാളാ പരിചയമുണ്ടോ? അദ്ദേഹം പറയാണ്, ഉവൈസ് എന്ന് പറയുന്ന ഒരാളെ എനിക്ക് അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളെ എനിക്ക് പരിചയമില്ല. എനിക്കൊരു സഹോദര പുത്രനുണ്ട്, അദ്ദേഹം ഒരു കൂലി തൊഴിലാളിയാണ്, ഒട്ടകത്തെ മേയ്ക്കുന്നയാളാണ്, അത്ര വലിയ പ്രശസ്തനോ അറിയപ്പെടുന്നവനോ അല്ലെങ്കിൽ സമ്പന്നനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളുമല്ല. അപ്പോൾ അദ്ദേഹമായിരിക്കാൻ സാധ്യതയില്ല എന്ന് പറയാണ്. ഉമർ തങ്ങൾ പറയാണ്, എങ്കിൽ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് എന്നെ കൊണ്ടുപോവുക. അദ്ദേഹത്തെ കൂട്ടി കൊണ്ടുപോവാണ്. അങ്ങനെ അറഫയുടെ മലഞ്ചെരിവിലേക്ക് പോകുമ്പോൾ അവിടെ ഒരാൾ ഒട്ടകത്തെ കെട്ടിയിട്ടിട്ട് മരം മറയാക്കിയിട്ട് മരത്തിൻ്റെ